കടമേട്ട രാമകൃഷ്ണൻ്റെ ഊഞ്ഞാൽ പാട്ട് അക്ഷരത്തിട്ടില്ലാതെ ഈ കവിത എങ്ങനെയാണ് ചെല്ലുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം കുഞ്ഞുമോൻ്റെ വിരിഞ്ഞും ചിറ്റുളിപ്പള്ളമർത്തിയതോളിൽ കൊച്ചുപൂവിൻ പടങ്ങൾ വരഞ്ഞും പിച്ചവച്ചു പിരണ്ടോടി വീണേ ച്ഛനെ നോക്കി കണ്ണീർ പൊഴിഞ്ഞും നിൽക്കുമോ മനക്കണ്ണ നീ നിൽക്കൂ അച്ഛനെ തട്ടെ നിന്നരീകത്തിൽ നിൽക്കുമോ മനച്ചന്തേ നിൽക്കൂ അച്ഛനീയൊടുപ്പൊന്നു മാറ്റട്ടെ ഉഷ്ണമാണെൻറെ മക്കളെ ദേഹ തുപ്പുനാറും തുടച്ചിട്ടെടുക്കാം ഗീതമോളോടിയെത്തിക്കഴുത്തിൽ താമരത്തണ്ടെറിഞ്ഞു കുനിച്ചു നെറ്റിയിൽ നീറി നിൽക്കൂ മഴുക്കിൻ ഇറ്റുകൾ കുഞ്ഞിച്ചുണ്ടാൽ തുടപ്പൂ ചെറ്റകന്നു നിറഞ്ഞു തുളുമ്പി നിൽക്കയാണൊരു പ്രാർത്ഥനാളം കാറ്റിനെന്തൂ സുഗന്ധം കറുത്ത ൂവൽ ചിക്കുയിലു പാടുന്നു കൊച്ചുപൂമ്പാറ്റ പുള്ളിച്ചിറകാൽ കറ്റന മാഴിക്കരയെത്തി ഓളമെല്ലാം ഒരു കുലപ്പൂവായി താളമായൊളിപ്പൂൺപായി വിരിഞ്ഞു ഉണ്ണിമോഹങ്ങൾ തുള്ളിക്കളിക്കും മണ്ണിലെ നറും കൗതുകത്തിൻ്റെ ഉള്ളിനുള്ളിലെ തേൻ തുള്ളിയായി ഞാൻ ഊറി നിൽക്കുന്നൊരു ഞൊടി നേരം